അപ്പൊ കുഞ്ഞിന്റെ വീട്ടിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ, അർജുന്റെ വീട്ടിൽ അർജുൻ മാത്രമേ ഉള്ളൂ.
അല്ലല്ല, എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്. അച്ഛൻ അമ്പഴ പണിക്ക്.
പക്ഷെ കുഞ്ഞിന്റെ ലയത്തിൽ ആ വീടിനുള്ളിൽ അവിടെ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
അല്ലല്ല,
കുഞ്ഞിന്റെ ലയത്തിനുള്ളിൽ, വീടിനുള്ളിൽ, കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാ. സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാ. സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാ. സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
നമസ്കാരം. ഇതാരാണ് എന്ന് മനസ്സിലായല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ കേസിലെ പ്രതിയെന്ന് കഴിഞ്ഞ ദിവസം വരെ ആളുകൾ വിശ്വസിച്ചിരുന്ന ആ വ്യക്തിയെ പോക്സോ കോടതി വെറുതെ വിട്ടു. ആ വ്യക്തിയാണ് അർജുൻ എന്നാണ് പേര്. അതിനുശേഷം മലയാളത്തിലെ തന്നെ ഒരു മാധ്യമം റിപ്പോർട്ടർ ചാനലാണ്. ആ ചാനലിലെ അരുൺകുമാർ എന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഒരു ദൃശ്യത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അരുൺകുമാറിനെ പോലെ ഒരു മാധ്യമപ്രവർത്തകൻ തിരിച്ചും മറിച്ചും ചോദിച്ചപ്പോൾ പോലും പറഞ്ഞ കള്ളങ്ങൾ തന്നെ പിന്നെയും പിന്നെയും അതിൽ തന്നെ ഉറച്ചു നിൽക്കാതെ സ്ലിപ്പായി പോകുന്ന ഒരു അർജുനെ അവിടെ കാണാൻ പറ്റും. ഞാൻ അത്തരം ഭാഗങ്ങൾ കാണിച്ചിട്ടില്ല. ഈ ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിച്ചതിൻ്റെ ഒരു കാരണം, അരുൺകുമാർ ഈ വ്യക്തിയോട് ചോദിക്കുന്നു, കുട്ടി അവിടെ ഒറ്റയ്ക്കായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാനാണോ എന്നുള്ള തരത്തിൽ അത് പറഞ്ഞു, അല്ല ഞാൻ മാത്രമല്ല ഒറ്റയ്ക്ക്, എൻ്റെ വീട്ടിൽ ഞാനുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു എന്ന് പറയും. അതിനുശേഷം അരുൺകുമാർ ചോദിക്കുന്നു, ആ കുട്ടിയുടെ ലയത്തിൽ കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ അർജുൻ പറയുന്നുണ്ട് കുട്ടി ഒറ്റയ്ക്കായിരുന്നില്ല, വേറെ ചിലരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. പിന്നീട് വീണ്ടും ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നു, ആ സംഭവം നടക്കുമ്പോഴാണോ? ആ സംഭവം നടക്കുമ്പോൾ കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അർജുൻ എന്ന വ്യക്തി നിരപരാധിയാണെങ്കിൽ അർജുൻ പറയേണ്ട മറുപടി എനിക്കറിയില്ല എന്നുള്ള മറുപടിയാണ് പറയേണ്ടത്. പക്ഷേ അർജുൻ അവിടെ പറഞ്ഞത് സംഭവം നടക്കുമ്പോൾ കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്നാണ്. അതെങ്ങനെയാണ് അർജുന് മനസ്സിലായത്? ഒന്നുകിൽ അർജുൻ പ്രതിയായിരിക്കണം, അല്ലെങ്കിൽ അർജുൻ ആ സംഭവത്തിന് സാക്ഷിയായിരിക്കണം. അല്ലാതെ അർജുൻ എങ്ങനെയാണ്? അർജുൻ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരുപക്ഷെ, അല്ലെങ്കിൽ അന്വേഷണ വിധേയമായിട്ട് കണ്ടെത്തിയ കാര്യങ്ങൾ വെച്ചിട്ട് അർജുന് പറയാൻ പറ്റും. അല്ലാതെ ആ കുട്ടി ആ സംഭവം നടക്കുമ്പോൾ അവിടെ ഒറ്റയ്ക്കായിരുന്നു എന്ന് അർജുൻ എങ്ങനെ പറയാൻ പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ പോലും ഇത്തരം ഉത്തരമാണ് അർജുൻ കൊടുത്തത്. അപ്പോഴാണ് കേരള പോലീസ്, അതിമിടുക്കന്മാരും പ്രഗത്ഭരുമായിട്ടുള്ള കേരള പോലീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടും വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യാതെയാണോ കോടതിയുടെ മുന്നിൽ എത്തിച്ചത് എന്ന് സംശയിച്ചു പോകുന്നു. അർജുൻ കുറ്റക്കാരനാണ് എന്ന് സ്ഥാപിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യമറിയാം, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും ഒരു കാര്യമറിയാം, അവിടെ ഒരു കുറ്റവാളി ഉണ്ട്. ആ കുറ്റവാളി കഴിഞ്ഞ 2 വർഷത്തിന് മുകളിലായിട്ട് ഒളിഞ്ഞിരിക്കുകയാണ്. അർജുൻ അല്ലെങ്കിൽ മറ്റൊരാൾ കുറ്റവാളിയാണ്. അല്ലാതെ ശൂന്യാകാശത്തു നിന്ന് ആരെങ്കിലും വന്ന് ഏതെങ്കിലും മായാരൂപികൾ വന്നിട്ട് ആ കുട്ടിയെ പീഡിപ്പിച്ച് കൊന്നിട്ടൊന്നും പോവില്ലല്ലോ. അത് തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ ആരാണ് എന്ന് മനുഷ്യത്വമുള്ള എല്ലാവർക്കും അറിയണം. കാരണം അയാൾ ശിക്ഷിക്കപ്പെടേണ്ട വ്യക്തി തന്നെയാണ്. അത് അർജുനാണെങ്കിൽ അർജുൻ ശിക്ഷിക്കപ്പെടണം, അതല്ല മറ്റാരെങ്കിലും ആണെങ്കിൽ ആ വ്യക്തിയും ശിക്ഷിക്കപ്പെടണം. പക്ഷേ സൂക്ഷ്മമായിട്ട് ഈ അർജുനും ഈ അരുൺകുമാറും തമ്മിലുള്ള സംസാരം വാച്ച് ചെയ്ത ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമുണ്ട്. അർജുൻ പലതവണയും കിടന്ന് തപ്പിക്കളിക്കുന്നുണ്ട്. അർജുൻ്റെ ശരീരഭാഷ ശരിയല്ല. അർജുൻ ഒരുപാട് കള്ളങ്ങൾ പറയുന്നു, പിന്നീട് ആ കള്ളം പൊളിയുന്നുമുണ്ട്. അത്തരം ഒരു സംഗതിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്.
കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാണ്. സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
നിങ്ങൾ സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചു നോക്കുക, അർജുൻ എങ്ങനെയാണ് പറയാൻ പറ്റുക അവിടെ ആ സംഭവം നടക്കുമ്പോൾ കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്ന്? കാരണം അർജുൻ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ തെളിവില്ല എന്ന കാരണത്തിലാണ് അർജുൻ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അർജുൻ ആ സ്ഥലത്തില്ല, അല്ലെങ്കിൽ അർജുൻ കുട്ടിയെ കണ്ടിട്ടില്ല തുടങ്ങിയതൊക്കെ ആവാം. അപ്പോൾ അതാണ് ആ ഒരു വസ്തുത വെച്ചിട്ടാണ് അർജുൻ ഇപ്പോൾ നിരപരാധിയാണെന്ന് പറഞ്ഞ് വെറുതെ വിട്ടിരിക്കുന്നത്. പക്ഷേ അർജുനോട് ഒരു സാധാ മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ പോലും അർജുൻ പറഞ്ഞ മറുപടി എന്താണ്? ആ സംഭവം നടക്കുമ്പോൾ കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്നാണ്. എന്നാൽ ആ ലയത്തിൽ മറ്റാളുകൾ ഉണ്ടായിരുന്നു എന്ന് കുറച്ചു മുമ്പ് പറയുന്ന അർജുൻ ആ സംഭവം നടക്കുമ്പോൾ കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ അർജുനായിരിക്കണം അവിടെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അർജുൻ അവിടെ നടന്ന സംഭവത്തിന് സാക്ഷിയായിരുന്നിരിക്കണം. അല്ലാതെ ഇങ്ങനെ ഒരു ഉത്തരമല്ല അർജുൻ പറയേണ്ടത്. അർജുൻ ശരിക്കും നിരപരാധിയായിരുന്നു എങ്കിൽ അർജുൻ പറയേണ്ടത് എനിക്കറിയില്ല, ആ സമയത്ത് എന്താണ് നടന്നത് എനിക്കറിയില്ല എന്നാണ്. പക്ഷേ അർജുൻ പറഞ്ഞ ഉത്തരം ഇതാണ്. ഇനി ചിന്തിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അർജുനെ കുറ്റവാളിയാക്കി അല്ലെങ്കിൽ ഒരു അപരാധിയാക്കി നിർത്തേണ്ടത് എൻ്റെ ആവശ്യമൊന്നുമല്ല. എനിക്ക് അർജുനെ വ്യക്തിപരമായിട്ട് അറിയില്ല, ഒരു വിരോധവും എനിക്കില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും ഒരു കാര്യം ഉറപ്പാണ്, അവിടെ ഒരു കുറ്റവാളിയുണ്ട്. അത് അർജുനാണെങ്കിൽ അർജുൻ ശിക്ഷിക്കപ്പെടണം, മറ്റാരെങ്കിലും ആണെങ്കിൽ ആ ആളും ശിക്ഷിക്കപ്പെടണം. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. Web desk RPTV.